സാധാരണയായി ദാമ്പത്യ പ്രശ്നങ്ങളും അതുപോലെ തന്നെ കൗൺസിലിംഗുമൊക്കെ നൽകിയിരുന്ന ആത്മീയ പ്രഭാഷണങ്ങളിലൂടെ ജീവിതത്തിന് പ്രചോദനം നൽകിക്കൊണ്ടിരുന്ന മലയാളികൾക്കിടയിൽ ഏറെ ശ്രദ്ധേയമായി മാറിയ മാരിയോ ജോസഫ് അതുപോലെ തന്നെ ജിജി മാരിയോ ദമ്പതികളുടെ വ്യക്തിപരവും അതുപോലെ തന്നെ പ്രൊഫഷണലുമായ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഇന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഈ ദമ്പതികളുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിരുന്ന ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റ് നിലവിൽ കടുത്ത പ്രതിസന്ധിയിലാണെന്നും അതുപോലെ തന്നെ അവരുടെ സ്ഥാപകരിൽ ഒരാളായ ജിജി മാരിയോ തന്നെ തുറന്ന് സമ്മതിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. താനും മക്കളും സോഷ്യൽ മീഡിയയിൽ ബലിയാടുകളാകപ്പെടുകയാണെന്നും, അതായത് ബലിയാടുകൾ ആക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടതിന് കാരണക്കാരവർക്കെതിരെയും ശക്തമായ ആരോപണങ്ങളാണ് ജിജി ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ഈ പ്രശ്നങ്ങളുടെ വേരുകൾ തേടുമ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഈ ദമ്പതികൾക്കിടയിൽ നടന്ന സംഭവ വികാസങ്ങൾ വളരെ നിർണായകമായ കാര്യമാണ്. മാരിയോ അതുപോലെ തന്നെ ജിജി ദമ്പതിമാർ തമ്മിലുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ പുറത്തു വന്നിരുന്നതാണ്. പൊതു ഇടങ്ങളിൽ കൗൺസിലിംഗ് നൽകിയിരുന്ന ഇവർ തൊഴിൽപരമായ കാര്യങ്ങളിലും വ്യക്തിപരമായ കാര്യങ്ങളിലും തർക്കങ്ങളിലായി. പിന്നീട് പോലീസ് നൽകിയ വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ 9 മാസത്തോളം ഇരുവരും അകന്നു കഴിയുകയുമായിരുന്നു. എന്നാൽ ഒക്ടോബർ 25-നോടടുത്ത് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ വേണ്ടി ജിജി മാരിയോ ഭർത്താവിൻ്റെ വീട്ടിലെത്തിയപ്പോഴാണ് കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്നത്. തർക്കത്തിനിടെ മാരിയോ തന്നെ മർദ്ദിച്ചെന്നും മൊബൈൽ ഫോൺ വലിച്ചെറിഞ്ഞ് തകർത്തെന്നും തലയ്ക്കടിച്ചെന്നും ആരോപിച്ച് ജിജി ചാലക്കുടി പോലീസിൽ പരാതിയും നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാരിയോ ജോസഫിനെതിരായ പോലീസ് കേസെടുക്കുകയും അദ്ദേഹം ഒളിവിലായെന്ന് വാർത്തകൾ വരികയും ചെയ്തിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് മാരിയോയുടെ ഭാഗത്തുനിന്നും ജിജിക്കെതിരെയും പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ദാമ്പത്യബന്ധം മനോഹരമാക്കാൻ ക്ലാസുകൾ എടുത്തിരുന്നവർ തമ്മിൽ കയ്യാങ്കളിയിലെത്തിയ സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്താ പ്രാധാന്യം നേടുകയും മാരിയോയുടെ മതമാറ്റം, അതായത് സുലൈമാൻ എന്ന പേര് മാരിയോ എന്നാക്കിയ സംഭവം അടക്കം പഴയ കാര്യങ്ങൾ അതുവരെ വലിയ ചർച്ചയ്ക്ക് വിധേയമാവുകയും ചെയ്തിരുന്നു. ഈ ആഭ്യന്തര കലഹങ്ങൾക്കിടയിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന അപവാദ പ്രചരണങ്ങളുടെ പശ്ചാത്തലത്തിൽ ജിജി മാരിയോ നിലവിലെ ട്രസ്റ്റ് പ്രതിസന്ധികളെക്കുറിച്ചുള്ള തന്റെ തുറന്ന പറച്ചിലുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ജിജി മാരിയോയുടെ ഇപ്പോഴത്തെ പ്രസ്താവനകളുടെ കാതലെന്ന് പറയുന്നത് ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ തകർച്ചയാണ്. 2019 ജനുവരി 30-നാണ് ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റ് നിയമപരമായി രൂപം കൊള്ളുന്നത്. 2021 പ്രവർത്തനം ആരംഭിച്ച ഈ ട്രസ്റ്റ് ചുരുങ്ങിയ കാലയളവിൽ 200ഓളം വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുമുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം, അതായത് 2024 മുമ്പ് ഭർത്താവ് മാരിയോ അജ്മൽ അടക്കമുള്ള ചില വ്യക്തികളുടെ നേതൃത്വത്തിൽ ഫിലോകാലിയ ഫൗണ്ടേഷൻ എന്ന പേരിൽ കമ്പനി സെക്ഷൻ ആക്ട് 8 പ്രകാരം രഹസ്യമായൊരു സമാന്തര കമ്പനി ആരംഭിച്ചതോടെയാണ് പ്രതിസന്ധികളെല്ലാം ആരംഭിക്കുന്നത്. ഈ കമ്പനിയുടെ തനിക്ക് അല്ലെങ്കിൽ ഈ കമ്പനിയുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് ജിജി തന്നെ പറയുന്നുണ്ട്. കമ്പനിയുടെ രൂപീകരണം അറിയാതിരിക്കാൻ ശ്രമിച്ചതും അല്ലെങ്കിൽ അറിയിക്കാതിരിക്കാൻ ശ്രമിച്ചുവെന്നും എന്നാൽ ഈ ക്രമക്കേട് ചോദ്യം ചെയ്തതോടെ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ നടക്കാതെയുമായി എന്നാണ് ജിജി പറയുന്നത്. മാരിയോ തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഈ പുതിയ കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ട് കാണിച്ച് പണം ശേഖരിക്കാൻ തുടങ്ങിയതോടെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്ക് സഹായധനം വരുന്നത് പൂർണ്ണമായി നിലയ്ക്കുകയും ചെയ്തു. ഇത് ട്രസ്റ്റിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ മൊത്തത്തിൽ സ്തംഭിപ്പിക്കുകയും ചെയ്തു. ഏകദേശം 30ഓളം വീടുകളുടെ നിർമ്മാണം പാതി വഴിയിൽ മുടങ്ങിപ്പോയതിന് കാരണം ഇതാണെന്നും ജിജി ആരോപിക്കുന്നുണ്ട്.
കമ്പനി മുന്നോട്ട് പോകട്ടെ, പക്ഷേ ട്രസ്റ്റിന്റെ പ്രവർത്തനം മരവിപ്പിക്കരുത് എന്ന് താൻ മാരിയോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അത് ചെവിക്കൊണ്ടില്ലെന്നാണ് ജിജി പറയുന്നത്. ഗൂഢാലോചനയും അതിക്രമം വരെ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ട്രസ്റ്റിന്റെ ക്രമക്കേടുകൾ താൻ എതിർത്തതിനെ തുടർന്ന് തനിക്കെതിരെ ശക്തമായ ഗൂഢാലോചന നടന്നുവെന്നും ജിജി ആരോപിക്കുന്നുമുണ്ട്. 8 പേരടങ്ങുന്ന സംഘം തന്റെ ക്യാബിനിൽ അതിക്രമിച്ച് കയറി തന്നെ പുറത്താക്കി. ഈ സംഘം തന്റെ വീട്ടിലേക്കെത്തി ചർച്ച നടത്തുന്നതിനിടെ വീട്ടിലെ ക്യാമറയുടെ DVR എടുത്ത് തന്നെ തലക്കടിക്കുകയായിരുന്നു. മക്കൾ ബന്ധുക്കളെ വിളിച്ചതിനെ തുടർന്നാണ് തന്നെ ആശുപത്രിയിൽ എത്തിച്ചതെന്നും അവിടെ വെച്ചാണ് പോലീസ് സ്വമേധയാ കേസെടുത്തതെന്നും ജിജി പറയുന്നു. ഈ സംഭവങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് ദമ്പതിമാർ തമ്മിലുള്ള തർക്കം ഒരു കുടുംബ പ്രശ്നം എന്നതിലുപരി ഒരു സാമ്പത്തികമായ അല്ലെങ്കിൽ നിയമപരമായ പോരാട്ടമായി മാറി എന്നതാണ്. മാരിയോയ്ക്ക് നോർമലായി ചിന്തിക്കാൻ പറ്റുന്ന അവസ്ഥയല്ലെന്നും അത് മുതലെടുക്കാൻ ചിലർ അദ്ദേഹത്തെ വലയിൽ കുരുക്കിയതാണെന്നും തനിക്ക് തന്റെ ചേട്ടായിയെ തിരിച്ചു വേണമെന്നാണ് ജിജി പറയുന്നത്. ഫിലോകാലിയ ട്രസ്റ്റ് പ്രതിസന്ധി ചർച്ചയായതോടെ ജിജിയുടെ വ്യക്തിപരമായ കാര്യങ്ങളിലും സാമ്പത്തിക നിലയിലും സോഷ്യൽ മീഡിയയിൽ വലിയ അക്രമങ്ങൾ നടക്കുകയാണ്. താൻ ആർഭാട ജീവിതം നയിക്കുന്നെന്ന ആരോപണം ജിജി പൂർണ്ണമായും നിഷേധിച്ചു. ഫിലോകാലിയ ട്രസ്റ്റ് ആരംഭിക്കുന്നതിന് മുമ്പേ തന്നെ തങ്ങൾക്ക് കാറും വീടും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്നെന്നും മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അവർ പറയുന്നുമുണ്ട്. തന്റെ അനുജൻ വാങ്ങിയ വീടിനെ കുറിച്ചുള്ള ആരോപണങ്ങൾക്കും ജിജി മറുപടി നൽകുന്നുണ്ട്. അനുജൻ സ്വന്തം പൈസയ്ക്കാണ് വീട് വാങ്ങിയത്. അനുജൻ ഗൾഫിൽ അവിടെ ജോലി ചെയ്യുന്ന ആളാണ്, അവിടെ പോയി കഷ്ടപ്പെടുന്ന ആളാണ്. 30 ലക്ഷം രൂപയ്ക്ക് 20 വർഷം പഴക്കമുള്ള വീടാണ് വാങ്ങിയത്. ഇതിനുള്ള തെളിവുകൾ ഉടൻ പുറത്തുവിടുമെന്നും അവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. തന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചും ജിജി ന്യായീകരിക്കുന്നുണ്ട്. വൃത്തിയുള്ള വസ്ത്രം ധരിക്കുന്നത് ശീലമാണ്, എന്നാൽ അത് ആർഭാടമല്ല. മീറ്ററിന് 50 രൂപ വിലയുള്ള തുണിയിൽ വില കുറഞ്ഞ തുണി കട്ട് ചെയ്ത് സാരി തയ്ക്കുകയാണ് ചെയ്യുന്നത്. താനൊരു കള്ളിയല്ലെന്നും ട്രസ്റ്റിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനും കുട്ടികളുടെ പഠനത്തിനും ജീവിക്കാനും വേണ്ടി സ്വർണം പണയം വെച്ചാണ് താനിപ്പോൾ കഴിയുന്നതെന്നും ഒരു പ്രോഗ്രാമിലൂടെയും പുസ്തക വിൽപ്പനയിലൂടെയും ഫേസ്ബുക്കിലൂടെയുമാണ് നിലവിൽ തനിക്ക് വരുമാനമുള്ളതെന്നും അവർ പറയുന്നുണ്ട്. തനിക്ക് സ്വന്തമായി ഒന്നുമില്ല എന്നും ആരെയും അപമാനിക്കാനോ കുറ്റവാളിയാക്കാനോ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഇത്രയും നാൾ മിണ്ടാതിരുന്നതെന്നും ജിജി ആവർത്തിച്ച് വ്യക്തമാക്കുന്നുമുണ്ട്. അജ്മൽ വിവാദവുമായി ബന്ധപ്പെട്ട് പല കോണുകളിൽ നിന്നും ചർച്ച ചെയ്യപ്പെട്ട അജ്മലിനെ കുറിച്ചുള്ള ആരോപണങ്ങൾക്കും ജിജി വ്യക്തത നൽകുന്നുണ്ട് എന്നുകൂടി നമ്മുടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അജ്മൽ 2017 ഒരു വർഷം ഡ്രൈവറായി വന്നയാളാണ്. അതിനപ്പുറം ഒരു സ്വാതന്ത്ര്യവും നൽകിയിട്ടില്ല. അജ്മൽ ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്റ്റാഫായി പ്രവർത്തിച്ചിട്ടുമില്ല. സ്വന്തം ക്രമക്കേടുകൾക്കും തെറ്റുകളും മറയ്ക്കാൻ വേണ്ടി മാത്രമാണ് ഈ സംഘം നുണകൾ പ്രചരിപ്പിക്കുന്നതെന്നും ഒരു സ്ത്രീയുടെ സ്വഭാവശുദ്ധിയെ ചോദ്യം ചെയ്യുന്നത് അവരെ സമൂഹത്തിൽ തകർക്കാനുള്ള ഏറ്റവും വലിയ ആയുധമാണെന്നും ജിജി പറയുന്നുമുണ്ട്. അവളെ ക്രൂശിക്കുക, അതുപോലെ അവളെ കല്ലെറിയുക എന്ന് മുറവിളി കൂട്ടുന്ന കാപട്യക്കാരാണ് ചുറ്റുമെന്ന് പറയുന്ന ജിജി മാരിയോ തന്റെ പോരാട്ടത്തിന്റെ ലക്ഷ്യം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു വർഷമായി മുടങ്ങിക്കിടക്കുന്ന ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക, ഒപ്പം തന്നെ 30 വീടുകളുടെ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുക, മക്കളുടെ ഭാവി ഉറപ്പാക്കുക എന്നിവയാണ് തന്റെ ലക്ഷ്യങ്ങൾ. കണ്ണിൽ നിന്ന് ചോര മാത്രമാണ് ഒഴുകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വേദന പങ്കുവയ്ക്കുമ്പോഴും സത്യം തന്നോടൊപ്പമാണെന്ന വിശ്വാസം അവർക്ക് ബലം നൽകുന്നുമുണ്ട്. ഉടൻ തന്നെ സത്യത്തിന്റെ മുഖവുമായി താൻ വരുമെന്നും അവർ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്.
വിവാഹബന്ധത്തിലെ വിള്ളലുകൾ ഒരു ജീവകാരുണ്യ ട്രസ്റ്റിന്റെ പ്രവർത്തനത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നതിന്റെ ഉദാഹരണമായി ഈ സംഭവം മാറുക കൂടിയാണ്. കൗൺസിലർമാരുടെ വ്യക്തിപരമായ തകർച്ച ഒരു ചാരിറ്റി സ്ഥാപനത്തിന്റെ ധാർമ്മികതയും അതുപോലെ വിശ്വാസ്യതയും ഒരുപോലെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ജിജി മാരിയോയുടെ ഈ തുറന്നു പറച്ചിൽ ട്രസ്റ്റ് ഫണ്ടുകളുടെ സുതാര്യത, സമാന്തരമായി കമ്പനി രൂപീകരിച്ചതിലെ നിയമസാധ്യത, വ്യക്തിപരമായ അതിക്രമങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾക്ക് ഇത് വഴി തുറന്നിട്ടുമുണ്ട്. അതുപോലെ തന്നെ ജിജി മാരിയോ ദമ്പതികളുടെ ഈ വിവാദ വിഷയം അല്ലെങ്കിൽ ഈ തമ്മിത്തല്ല് വലിയ തരത്തിൽ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തെന്ന് കൂടി പറയേണ്ടി വരും. കാരണം അത്രത്തോളം വലിയ ട്രോളുകളാണ് ഇവർ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത് നിരന്തരം. വലിയ തരത്തിൽ അത് ഇൻഫ്ലുവൻസേഴ്സ് ആയിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ അവരെല്ലാം എടുത്തിട്ട് അലക്കുന്ന രീതിയിലേക്ക് ഇന്നിപ്പോൾ ഇതാ കാര്യങ്ങൾ മാറി മാറി. കാരണം അവരവിടെ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് ദൈവത്തിൻ്റെ പേരിലൂടെയാണ് അവർ ദമ്പതികളെ കൂടുതൽ ഇതാക്കുന്നത്. അതുപോലെ തന്നെ അവരുമായി വലിയ തരത്തിൽ കൗൺസിലിംഗ് നടത്തുന്നത്. നിങ്ങൾ സ്നേഹിക്കേണ്ടത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് ഇങ്ങനെയാണ്, നിങ്ങൾ ഭാര്യയെ നോക്കേണ്ടത് ഇങ്ങനെയാണ്, നിങ്ങൾ ഭർത്താവിനെ നോക്കേണ്ടത് ഇങ്ങനെയാണ്, ദൈവത്തിനെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, കെട്ടിപ്പിടിക്കേണ്ടത് ഇങ്ങനെയാണ് എന്ന് തുടങ്ങി ഓരോ കാര്യങ്ങളും ജനങ്ങൾക്ക് മുന്നിലേക്ക് പറഞ്ഞുകൊണ്ടിരുന്ന ഇവർക്ക് തന്നെ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പോൾ കുറുന്തോട്ടിക്കും വാദമോ എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇവർക്ക് നേരെ ഉണ്ടാകുന്ന അക്രമങ്ങൾക്കും പ്രധാന കാരണമെന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. ജിജി മാരിയോ വിഷയത്തിൽ ആദ്യം മുതൽ തന്നെ ഇവർ ട്രോളുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നതാണ്. കാരണം ഇവരുടെ പല പ്രസംഗങ്ങളും അതുപോലെ തന്നെ യേശുവിനോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് പറയുന്നതും, അല്ലെങ്കിൽ ജീസസിനോട് എങ്ങനെ സംസാരിക്കണമെന്നോ ജീസസിനോട് എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പറയുന്നതും, അതുപോലെ കുടുംബങ്ങളിൽ നാം എങ്ങനെയായിരിക്കണം, ഒരു അച്ഛൻ എങ്ങനെയായിരിക്കണം, അമ്മ എങ്ങനെയായിരിക്കണം, മക്കൾ എങ്ങനെയായിരിക്കണം, മക്കളോട് എങ്ങനെ പെരുമാറണം, ഭർത്താവ് ഭാര്യയോട് എങ്ങനെ പെരുമാറണം, ഭാര്യ ഭർത്താവിനോട് എങ്ങനെ പെരുമാറണം, അച്ഛൻ അമ്മയോട് എങ്ങനെ പെരുമാറണം എന്ന് തുടങ്ങി എല്ലാ തരത്തിലുള്ള കൗൺസിലുകളും ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നതാണ്. അത് വലിയ തരത്തിൽ വൈറലാകുന്നതുമാണ്. ചിലതൊക്കെ വലിയ തരത്തിൽ സപ്പോർട്ടുകൾ ഉണ്ടാകുന്നു, ചിലത് വലിയ തരത്തിൽ വിമർശനങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇതെല്ലാം ഇപ്പോൾ വലിയ കഥകളാകുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമാകുന്നത് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഇവർ തന്നെ തമ്മിലടിച്ചാൽ മറ്റുള്ളവരുടെ കാര്യം പറയേണ്ടതുണ്ടോ എന്നുള്ളതാണ് പലരും ആവർത്തിച്ച് ചോദിക്കുന്നത്. കാരണം സോഷ്യൽ മീഡിയയിൽ താരമായിരുന്ന ദമ്പതികൾ, സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിൽ സാമ്രാജ്യം കെട്ടിപ്പടുത്ത രണ്ട് ദമ്പതികൾ, ഇവർ തമ്മിലുള്ള തർക്കം ഇന്നിപ്പോഴാ അതേ ആരാണോ സോഷ്യൽ മീഡിയയിലൂടെ ഇവരെ വളർത്തിയത് അവർ തന്നെ ഇപ്പോൾ കല്ലെറിയുന്ന സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇവർ തന്നെയാണ് ഈ പറഞ്ഞ ജനങ്ങൾ തന്നെയാണ് ഇവരുടെ പ്രസംഗങ്ങൾക്ക് കൈയടിച്ചതും അവർ തന്നെയാണ് ഇപ്പോഴിതാ ഈ നടക്കുന്ന അക്രമങ്ങൾ കണ്ടിട്ട് കൈയടിക്കുന്നതും. കാരണം രണ്ടും ഒരു വിഭാഗം ആൾക്കാർ തന്നെയാണ്, ഇവരെ സപ്പോർട്ട് ചെയ്ത അതേ ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ ഇവരെ പിന്നിൽ നിന്ന് കുത്തുന്നത് എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇവർക്കെതിരെ സംഘടിതമായ അക്രമം നടക്കുന്നു എന്ന് പറയുമ്പോഴും ഇവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോകൾക്ക് നേരെ തന്നെയാണ് പലപ്പോഴും പലരുടെയും അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നത്. ആ അഭിപ്രായങ്ങൾ തന്നെയാണ് ഇപ്പോഴത്തെ ട്രോളായി മാറുന്നതും അതുപോലെ കളിയാക്കലുകളിലേക്കും സൈബർ ആക്രമണത്തിലേക്കും മാറിയിരിക്കുന്നത്.